എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് പുരുഷന്മാർക്ക് ഓറൽ സെക്സ് ചെയ്യുമ്പോൾ ലിംഗത്തിൽ വായ കൊണ്ട് എത്ര നേരം സ്ത്രീകൾ ചെയ്തു കൊടുക്കണം എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇത്തരത്തിലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓറൽ സെക്സ് ചെയ്യുന്നത് പലർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. എന്നാൽ പുരുഷന്മാർക്ക് ലിംഗത്തിൽ സ്റ്റിമുലേറ്റ് ചെയ്തു കൊടുക്കുന്നത് എത്ര നേരം വേണം എങ്കിലാണ് അവർ പൂർണ്ണമായും ആസ്വദിക്കുകയും തൃപ്തിപ്പെടുകയുമുള്ളൂ എന്നതിനെ കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് ഉത്തരവുമായാണ് ഇന്നത്തെ ഈ വീഡിയോ. അതെ, സെക്സ് തെറാപ്പിസ്റ്റും സെക്സ് വിദഗ്ധരും പറയുന്നത് പുരുഷന്മാർക്ക് ഓറലി ബന്ധപ്പെടുന്ന സമയത്ത് സ്ത്രീകൾ അഥവാ പങ്കാളികൾ ലിംഗത്തിൽ വാഴ കൊണ്ട് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് കുറഞ്ഞത് 7 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെയെങ്കിലും ചെയ്തു കൊടുക്കണമെന്നാണ്. എങ്കിലേ പുരുഷന് പൂർണ്ണമായും ആസ്വാദനം നടക്കുകയുള്ളൂ എന്നാണ് തെറാപ്പിസ്റ്റുകൾ പറയുന്നത്. എങ്കിലും പല പുരുഷന്മാരും വ്യത്യസ്തരാണ്, പലർക്കും പല ടേസ്റ്റുകളുമാണ്. നിങ്ങൾ നിങ്ങളുടെ പുരുഷനെ നിങ്ങൾ ഏത് വിധത്തിലാണ് ഉത്തേജിപ്പിക്കുന്നത് എന്നും അതുപോലെ അവനുടെ സെൻസിറ്റീവ് പോയിന്റ് ലിംഗത്തിൽ തന്നെ എങ്ങനെ ചെയ്തു കൊടുക്കുന്നതാണ്, അഥവാ സർക്കിൾ രൂപത്തിലാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായും സ്റ്റിമുലേറ്റ് ചെയ്യുന്ന രീതിയാണോ, ഏത് വിധേനമാണ് നിങ്ങളുടെ പങ്കാളി ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതിലൂടെ നിങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പങ്കാളിക്ക്, പുരുഷന്മാർക്ക് പെട്ടെന്ന് ഉത്തേജനം സംഭവിക്കുകയും അവർ പൂർണ്ണമായി തൃപ്തിപ്പെടുകയും ചെയ്യുന്നു. അതിനാൽ തൻ്റെ പുരുഷന്റെ ടേസ്റ്റ് ഏത് വിധത്തിലാണെന്ന് സ്ത്രീകൾ മനസ്സിലാക്കുക. ഇത് പ്രകാരം പൂർണ്ണമായും പുരുഷനെ ഉത്തേജിപ്പിക്കുക.
എത്ര മിനിറ്റ് സമയം കൊണ്ടാണ് പുരുഷൻ ഉത്തേജിക്കുന്നത് എന്നതുകൂടി മനസ്സിലാക്കുക. അതിനാൽ തന്നെ ഇത്തരം ഭാഗങ്ങൾ ഓറൽ സെക്സിൽ ഏർപ്പെടുകയാണെങ്കിൽ എത്രയും സമയമെടുത്ത് ചെയ്തു കൊടുക്കുന്നത് പുരുഷന് കൂടുതൽ സംതൃപ്തിദായകമായിരിക്കും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.